ഈ വീക്കെൻഡിൽ ഞങ്ങൾ പോയത് മുവാറ്റുപുഴയുള്ള ബൺ ആൻഡ് ബീൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഫേയിലാണ്. അതൊരു ചെറിയ കഫേയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ കണ്ടിട്ടാണ് അവിടെ പോയത്. വളരെ ചെറിയൊരു ഡൈനിങ് സ്പേസ് ഉള്ള ഒരു കഫേയാണ്. അത് വളരെ വലിയൊരു ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ കുറച്ചധികം പേരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിങ്ങി ഞെരുങ്ങിയിരുന്ന് നമുക്ക് മര്യാദയ്ക്ക് ഇരുന്ന് കഴിക്കാനൊന്നും പറ്റില്ല. വളരെ ചെറിയൊരു സ്പേസേ ഉള്ളൂ അവിടെ. പക്ഷേ അതിന്റെ ആംബിയൻസും കാര്യങ്ങളൊക്കെ കൊള്ളാം. പിന്നെ അവിടെ മെയിൻ ആയിട്ടുള്ള സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ സൂപ്പ്, സാലഡ്സ്, പിന്നെ ഇതുപോലെ ഫിംഗർ ബൈറ്റ്സ്, അതുപോലെ ബർഗർ, സാൻഡ്വിച്ച്, പാസ്ത, പിസ്സ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അവരുടെ മെനു. പിന്നെ രാത്രി പത്ത് മണി വരെ ഈ കഫേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പോയത് തന്നെ ഒമ്പതര ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തി. അതുകൊണ്ട് ഞങ്ങൾ ചെന്നപ്പോൾ അവരുടെ മെയിൻ ആയിട്ടുള്ള കുറേ ഐറ്റംസ് നമ്മൾ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച് പോയ സാധനങ്ങൾ കുറേയൊന്നും നമുക്ക് കിട്ടിയില്ല. പത്ത് മണിക്ക് അവർ കറക്റ്റ് ഷോപ്പ് ക്ലോസ് ചെയ്യും. പിന്നെ നമ്മളവിടെ പുറത്തുനിന്ന് ആരെയും അവർ കിട്ടില്ല, ഉള്ളിലുള്ളവർക്ക് മാത്രം ഫുഡ് കൊടുത്ത് അവർ അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പോകണമെന്നുള്ളവർ മെയിനായിട്ട് നേരത്തെ പോവുക. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ സ്റ്റാർട്ടേഴ്സിൽ ഓർഡർ ചെയ്തത് പൊട്ടറ്റോ വെഡ്ജസ്, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ഒരു ചിക്കൻ നഗറ്റ്സ്. എല്ലാം നോർമലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നോർമൽ തന്നെയാണ് ഞങ്ങളെല്ലാം ഓർഡർ ചെയ്തത്. എല്ലാം ഒരു സാധാരണ ഒരു സംഭവം തന്നെയാണ്. വലിയ അടിപൊളി എന്ന് പറയാനോ അല്ലെങ്കിൽ വളരെ മോശം എന്ന് പറയാനോ ഇല്ല. നമ്മളെല്ലായിടത്തുനിന്നും കഴിക്കുന്ന പോലെ തന്നെയായിരുന്നു. പിള്ളേർക്ക് നഗറ്റ്സ് ഒക്കെ കൊടുത്ത് പിള്ളേർ ഹാപ്പി ആയിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മളൊരു പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാരിനേറ്റഡ് ചിക്കൻ പിസ്സ ആയിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരു നോർമൽ, സാധാരണ ഒരു നോർമൽ പിസ്സ, എന്നാലും ഒരു ഒരു വേറൊരു ഫ്ലേവർ, ഇതിന് എന്തിന്റെ ഒരു ഫ്ലേവർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിസ്സ എന്ന് കഴിച്ചു, നല്ല ചീസി ആയിരുന്നു പിസ്സ.
പിന്നെ ഞങ്ങൾ പറഞ്ഞത് പെന്നെ ആൽഫ്രഡോ ചിക്കൻ പാസ്തയാണ്. ഇതും നല്ല ചീസി ആൻഡ് ക്രീമി ആയിരുന്നു. ഒരു ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. വെറൈറ്റി ടേസ്റ്റ് എന്നല്ല, നോർമൽ നമ്മൾ കഴിക്കുന്ന പാസ്ത തന്നെ, പക്ഷെ അതിനെന്തോ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ഈ സംഭവം. പക്ഷെ നമ്മളൊരു രണ്ടാളൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാൾക്ക് ഷെയർ ചെയ്ത് കഴിക്കാനുള്ള അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷെ നമ്മളൊരു ഗ്രൂപ്പായി പോകുമ്പോൾ നമ്മൾ നമുക്ക് കുറച്ചധികം ഐറ്റംസ് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നമുക്കത് തികയാതെ വരും. അതുപോലെ തന്നെ ഞങ്ങൾ അടുത്തത് ഓർഡർ ചെയ്തത് ബീഫ് സ്റ്റീക്കാണ്. ബീഫ് സ്റ്റീക്കിൻ്റെ കൂടെ മാഷ്ഡ് പൊട്ടറ്റോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാർബിക്യൂ സോസ് ചിക്കൻ സ്റ്റീക്കും ഓർഡർ ചെയ്തു. ഇതും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നോർമൽ ഒരു ബാർബിക്യൂ സോസും ഒക്കെ ആയിട്ടൊരു സ്വീറ്റ് ആൻഡ് സ്പൈസി ആയിരുന്നു. ബീഫ് സ്റ്റീക്ക് അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരുടെയും കണ്ടോ പ്ലേറ്റൊക്കെ നല്ല വടിച്ച് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്നത് മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴ കബനി ബാറിൻ്റെ ഓപ്പോസിറ്റാണ് ഇത്. Buns and cafe buns and beans.